വാ
നമ്മളിൽ ആരാച്ചാ ഞാൻ?
അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണി. ഷർട്ടയിൽ മുട്ടല്ലേ?
ഉണ്ണി, ഓർമ്മയുണ്ടോന്ന് നോക്ക്. ഇതാ നമ്മുടെ വീട്.
ഇത് പൊളിക്കാൻ കൊറേ സമയം എടുക്കും.
എന്റെ ഈശോയെ.
ആ
ആരാ?
മാഷ്.
മാഷ് നാഗപട്ടണം പോയിരിക്ക.
എടി, ഇത് ഞാനാടി മാഷ്.
അയ്യോ, അപ്പൊ ഇതൊക്കെ ആരാ?
ആ, ഇത് അച്ഛൻ, ഇത് ഭാസ്കരൻ, ഗുണ്ട ഭാസ്കരൻ.
കുരിശ്.
ഓ, എനിക്കങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇതാരാ?
ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ.
ഉണ്ണി, എന്റെ മോനെ, എന്റെ ഉണ്ണി മോനെ, അയ്യോ
മോനെ, ഇതാ നിന്റെ അമ്മ.
അമ്മ
അയ്യോ, എനിക്ക് വയ്യ.
ദേ
അയ്യോ, എന്താ ഇത്?
അത്
ദേവകിയമ്മേ, ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
അയ്യോ
മതി.
അയ്യേ, എന്താ ഉണ്ണി ഇത്? വെള്ളം കോരി ഒഴിച്ച് തെറിപ്പിക്കല്ലേ? ആ, തോർക്കട്ടെ. ആ, ഒന്ന് അടങ്ങിയിരിക്കേ.
അമ്മേ, ദേ ഞാൻ പെണ്ണായി. ദേ ഇതില് കണ്ട, ദേ നോക്കി.
എന്താ മോനെ ഇത്? ഇതാരാ വന്നിരിക്കുന്ന നോക്കിയേ.
ആരാ?
നിനക്ക് അമ്മൂനെ ഓർമ്മയില്ലേ? ചെറുപ്പത്തിൽ നീ ഇവളെ അമ്മിക്കുട്ടിന്നാ വിളിച്ചിരുന്നതേ.
ആ, അമ്പിക്കുട്ടി
അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ, ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട.
എന്നാ ആട്ടുകല്ലേന്ന് വിളിക്കാം. ആട്ടുകല്ലേ.
ഉണ്ണി, അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മോളെ.
പാവം, അമ്മ എപ്പോഴും ഇങ്ങനെയാ, ഒന്നും ഓർമ്മയില്ല.
ഉണ്ണി, ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്?
അമ്മുന്റെ അമ്മയാടാ.
ആ അമ്മൂടെ അമ്മ, അമ്മൂമ്മ.
കണ്ടോ, അവൻ എന്നെ ഓർത്തല്ലോ.
ആരത്?
മുത്തശ്ശി.
ആ മുത്തശ്ശി. കുട്ടി ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? വായിൽ പല്ലൊന്നും മുളച്ചില്ല.
ഞാൻ പറയാറില്ലേ എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നില്ലാന്ന്.
പട്ടണ.
മോനെ, പണിക്കരമാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? എന്റെ അച്ഛനിപ്പോ എവിടെയുണ്ടെന്ന് അറിയാം ഉണ്ണേട്ടന്?
ഞാൻ കാഞ്ഞങ്ങാട് എസ് ഐ ആയിരുന്നപ്പോ ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ. ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ ആയപ്പോ ഞാൻ കാഞ്ഞങ്ങാട് എസ് ഐ. ഇയാൾക്കെന്താ തലയ്ക്ക് വട്ടുണ്ടാ? ഉണ്ടോ? ഏ, ദേ നിക്കണ അയാള്. കണ്ടാ കണ്ടാ ഏ? ഉം? ഉം. കണ്ടാടി. ഉം. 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 ആ.
കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
ആ
നൊസ.
വയസ്സാം കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോ എന്ന് കരുതിയതാ. സാരമില്ല, മാഷിനെ നോക്കാൻ ഒരാളായല്ലോ. അല്ലേലും വീട്ടിലൊരു വട്ടൻ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസാ. സമയം പോണതറിയില്ലല്ലോ.
അതെ, മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ, അത്ര നല്ലതല്ല കേട്ടോ.
എങ്ങനെയുണ്ടാ ഞാൻ പാന്റ് എടുത്തിട്ട്?
ഓ കൊള്ളാശാനെ.
ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ. അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് പൊളിവില്ലായിരുന്നു. ഓ,
ഫസ്റ്റ് നൈറ്റിന് എന്ത് പറ്റി?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ, സസ്പെൻസ് അറിയാൻ നടക്കണം.
ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം.
ഉം, വേഗം വരണം.
ഉം തലമുട്ടാതെ. ആ കൃഷ്ണൻകുട്ടിയെ, ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം.
ആ, എന്തു പറ്റി?
ആ അതിർത്തി തർക്കം.
ആ
ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ എവിടെ തീരാൻ.
ആ അയ്യോ, അത് തീർന്നില്ലേ?
ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ
ചില്ലുവാനം വെച്ചാൽ ആറ് ലിങ്സ് വരും. ദേ ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ ആ
അതെ, അതിലെ ഒരു ഇരുപത് സെന്റ് സ്ഥലം.
ആ
ആ ദേ ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
ആ വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ നിന്ന് അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാരിനിയുണ്ടോ?
പിന്നെ
തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കണ?
ദേ അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
ആ ആ പിന്നെ എനിക്കുള്ളതാണ് ഈ എട്ട് സെന്റ്.
അപ്പൊ ഒരു ആറ് ലിങ്സ് കാണണ്ടേ?
ആറ് ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ.
ഓ, വഴി വഴി വഴി, അത് മാറ്റി വഴി.
ആ ദേ എങ്ങനെ വീട് വെക്കാൻ?
ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ? ഏ, അതെന്താ?
ദേ
എന്താ ഇത്?
കുളം, ആറ് സെന്റ് കുളം അല്ലേ?
അയ്യോ, കൊളമാണെങ്കി പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യത്തേക്കത്.
അല്ല, ഇത് അഞ്ച് സെന്റ്, ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട്.
ആ
എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഉവ്വാ, പിന്നെ വലിയ നിലയിലല്ലേ.
ആഹാ, എന്താ ബിസിനസ്?
ആ എക്സ്പോർട്ടിങ്. മുണ്ടില്ലേ മുണ്ട്, അതിന്റെ എക്സ്പോർട്ടിങ്. കല്യാണ ചെറുക്കം മുതൽ പ്രായമായ അപ്പൂപ്പന്മാർക്ക് വരെ മുണ്ട് എക്സ്പോർട്ട് ചെയ്യും.
ദൈവമേ, എക്സ്പോർട്ടിംഗ് ആണോ? അപ്പ ഇമ്പോർട്ടിങ്ങും കാണും.
വേഗം ചെല്ലി, ഇല്ലെങ്കിൽ ഇമ്പോർട്ടിങ് നടക്കും.
ആ ആ
മുണ്ട എന്നാ. ആ ആ ആ ആ
അപ്പ ശരി എന്നാല്. വനജേ, വണ്ടി വിട്ടേ, വണ്ടി വിട്ടേ.
ആ. ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ? ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമിതാ. ഈ കുളത്തിൽ എങ്ങനെ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ, ഓമനക്കുട്ടാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഉണ്ണിക്കുട്ടാ, മോനെ ഉണ്ണിക്കുട്ടാ, നിന്റെ ചേച്ചി വന്നടാ.
അളിയാ, എക്സ്പോർട്ട് അളിയാ, അളിയോ അളിയോ, അളിയൻ അളിയോ, അളിയനെ അളിയോ.
താനാരാ? താനാരാ വിളിക്കണേ? അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാന്ന് അകത്തേക്ക് നോക്കി വിളിക്കണത്.
നേരാ
എന്താടാ പട്ടി ഞാൻ?
ഓമനക്കുട്ട, എന്താ ഇതാ നമ്മുടെ ഉണ്ണി.
അളിയാ, ഇതായിരുന്നു എന്റെ അളിയൻ, എന്റെ പൊന്നളിയാ. കണ്ണിൽ എന്നോശിച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
അയ്യേ, എന്നൊരു തിരിയിട്ട് കത്തിക്കായിരുന്നില്ലടാ.
ഈ അളിയന്റെ ഒരു തമാശ. അളിയാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാഷിനെ പറ്റിയുള്ള ടോക്ക്, കാഷ്വൽ ടോക്ക്.
ആ വിട്ടെ, ഞാൻ വിട്ടെ, മാറി നിന്നെ.
ഏ ആഹാ, ഇത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. എന്റെ അളിയൻ, എന്റെ സ്വന്തം അളിയൻ. ബാളിയാ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാം.
ആ
അല്ലെങ്കിൽ വേണ്ട, ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവൂല, നമുക്ക് പുറത്തു പോയി സംസാരിക്കാം. ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഏ പോരെ?
അപ്പൊ എന്നെ ചുറ്റിക്കാൻ കൊണ്ടുപോവാണാ?
ഈ അളിയന്റെ ഒരു തമാശ.
പോടാ.
ഓ അളിയൻ, ആ
ആണാ?
വേണ്ട വേണ്ട, ചുറ്റേ ചുറ്റിക്കൊന്നും വേണ്ട,
അതൊക്കെ വേണം. അളിയോടെ നിക്ക്, ഞാൻ ഈ പാന്റ് മാറ്റിയിട്ട് ഒരു മുണ്ടെടുത്തോണ്ട് ഇപ്പൊ വരാം.
വേണ്ട, മുണ്ടൊടുക്കണ്ട
എന്താ ഇത്, എനിക്കൊരു മുണ്ടെടുക്കാനുള്ള അവകാശം പോലും ഈ വീട്ടിലില്ലേ? അളിയൻ ഇവിടെ നിക്ക്, ഞാനിപ്പോ വരാം. വനജേ, ഒരു മുണ്ടെടുക്കൂ.
ഓമനക്കുട്ട, വേണ്ട. ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ.
ആ അച്ഛാ, ആരാ പോയ കരിമ്പൂതം?
ആ അത് നിന്റെ ചേച്ചിയുടെ ഭർത്താവാ, വനജയുടെ.
ആണാ? ആരാ ഈ വനജ?
ഉം ആ
എന്നാലും എന്റെ മോനെ, നീ മാഞ്ചേച്ചിയുടെ പേര് പോലും മാറുന്നു പോയല്ലോടാ. നീ വല്ലാതെ ക്ഷീണിച്ചു പോയി.
അത് നീ തടിച്ചതുകൊണ്ട് തോന്നണതാ.
ഇവിടുത്തെ അമ്മയുടെ ഭക്ഷണമൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല. അതുകൊണ്ട് വഞ്ചിച്ചിയുടെ അടുത്തേക്ക് പോന്നോളൂ. പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ. അതുകൊണ്ട് മോനങ്ങോട്ട് പോന്നോളൂ.
അളിയാ, ഞാൻ റെഡി, നമുക്ക് പോവാം.
ഓമനക്കുട്ട, നീ ഇത് എന്ത് ഭാവിച്ചാ?
ഞങ്ങൾ അളിയനും അളിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു. തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി.
ആ
അളിയാ, നമുക്ക് കറങ്ങാം.
കറങ്ങ പിടിക്ക്.
ഈ കറങ്ങലല്ല, നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങണ്ടേ?
ആണാ?
കള്ളൻ.
പോടാ.
ഡോണ്ടു ഡോണ്ടു.
Don't.
ഓമനക്കുട്ട വേണ്ട, ഞാൻ പറയുന്നു.
അവര് പോയിക്കോട്ടെ.
ആ എന്നാ പോ.